Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Tirur കൂട്ടായി വാടിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയത് സഹോദരങ്ങളായ നാൽവർ സംഘമെന്ന് പോലീസ്.
വാടിക്കൽ സ്വദേശികളും സഹോദരങ്ങളുമായ കുട്ടായിന്റെ പുരക്കൽ ഫഹദ്, ഫാസിൽ, ഫർഷാദ് എന്നിവരും ഇവരുടെ അടുത്ത ബന്ധു മുനീറുമാണ് കസ്റ്റഡിയിലുള്ളത്. സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള നാലുപേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. തുഫൈലിന് വലതുവാരിയെല്ലിന് സമീപം രണ്ട് കുത്തേറ്റതായി പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആഴത്തിലേറ്റ കുത്താണ് മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടു പേർക്കായി പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. പ്രതികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം പോലീസ് പരിശോധിച്ചു വരികയാണ്. വധശ്രമം, ചീറ്റിംഗ്, അടിപിടി കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ് സഹോദരങ്ങൾ. നാട്ടിൽ സ്ഥിരം തലവേദന സൃഷ്ടിക്കുന്ന സംഘത്തിന്റെ മുന്നിൽ തുഫൈൽ എങ്ങനെ അകപ്പെട്ടുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വാടിക്കലിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തി മടങ്ങുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ടാണ് തുഫൈലിന് കുത്തേറ്റത്. റോഡരികിൽ വെച്ച് വാക്കുതർക്കമുണ്ടായതിനിടെ പ്രതികൾ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തർക്കത്തിൽ നിന്ന് തുഫൈലിനെ രക്ഷിക്കാൻ സഹോദരി ശ്രമിച്ചെങ്കിലും ഇവരെ തള്ളിമാറ്റി സംഘം ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ് വീണ തുഫൈലിനെ Tirur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. 27-കാരനായ തുഫൈൽ മത്സ്യത്തൊഴിലാളിയാണ്. അക്രമം നടന്ന് മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടിയത് നാടിന് വലിയ ആശ്വാസമായിട്ടുണ്ട്. അതേസമയം തുഫൈലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.